വിശുദ്ധ HAJJ ഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമായ ARAFA സംഗമം ഇന്നാണ്. നൂറ്റി എൺപത് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ തീർത്ഥാടകരും ആഭ്യന്തര തീർത്ഥാടകരായി ഇരുപത് ലക്ഷത്തിലധികം പേരും തീർ അറഫയിൽ സംഗമിക്കും. പകൽ മുഴുവൻ പ്രാർത്ഥനാ നിരതമാകുന്ന തീർത്ഥാടകർ അസ്തമയശേഷം മുസ്ദലിഫയിലേക്ക് നീങ്ങും.
HAJJ ഇന്റെ ഏറ്റവും പ്രധാന ചടങ്ങായ ARAFA സംഗമം ഇന്ന്. അറഫ ലഭിക്കാത്തവർക്ക് ഹജ്ജില്ലെന്നാണ് പ്രമാണം. ഇഹ്റാം വസ്ത്രമണിഞ്ഞ് ഒരേ മനസ്സായി ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് ഇന്ന് പുലർച്ചയ്ക്ക് മിനായിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ അകലെയുള്ള അറഫയിലേക്ക് പുറപ്പെട്ട തീർത്ഥാടകർ അറഫ മൈതാനിയിൽ ശുഭ്രസാഗരം തീർത്തു. അറഫ സംഗമം തീർത്ഥാടക ജീവിതത്തിലെ അനർഘ നിമിഷമാണ്. ഖുർആൻ പാരായണം ചെയ്തും തൽബിയത്ത് ഉച്ചരിച്ചും പ്രാർത്ഥന നിരതരായ ഹാജിമാർ ഉച്ച നമസ്കാര സമയത്ത് അറഫയിലെ നമീറ പള്ളിയിൽ പ്രവാചകന്റെ HAJJ പ്രസംഗം അനുസ്മരിപ്പിച്ച് ഇമാം പ്രഭാഷണം നിർവഹിക്കുന്നതിൽ പങ്കെടുക്കും. അറഫയിലെ മസ്ജിദ് നമീറയിൽ നടക്കുന്ന ഖുതുബക്കും നമസ്കാരത്തിനും ഈ വർഷം സൗദിയിലെ മുതിർന്ന പണ്ഡിതൻ ഡോക്ടർ മാഹിർ ബിൻ ഹമദ് അൽ മുഖൈലിയാണ് നേതൃത്വം നൽകുന്നത്. അറഫയിൽ നിന്ന് ഹാജിമാർ അസ്തമയ ശേഷം മുസ്തലിഫയിലേക്ക് നീങ്ങും. ഇവിടെ രാപ്പാർപ്പിന് ശേഷം നാളെ പുലർച്ചയ്ക്ക് ഹാജിമാർ വീണ്ടും മിനയിലേക്ക് പോകും. SulfeekarOthayi, Amrita news, Jeddah.
Arabian Horizon Company. We help to set up your company efficiently in K S A.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ MAKKA യിലും. F S C Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam.